J P astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്ന അപൂർവ ഗ്രഹ സംയോഗം തന്നെയാണ്. ആറ് ഗ്രഹങ്ങൾ മീനരാശിയിൽ ഒന്നിക്കുമ്പോഴുണ്ടാകുന്ന ഫലങ്ങളെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ തുലാം രാശിക്കൂറുകാരായ ചിത്രയുടെ മൂന്ന് നാല് പാദങ്ങൾ, ചോതി, വിശാഖത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ ഈ നക്ഷത്രത്തിൽ ജനിച്ചവരും അതുപോലെ തന്നെ തുലാം ലഗ്നമായി ജനിച്ചവരുടെയും ഫലങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. നമുക്ക് വീഡിയോയിലേക്ക്. തുലാം രാശിയുടെ ജന്മാധിപൻ ശുക്രനാണ്. ഈ ശുക്രൻ ഉച്ചരാശിയിലും അതുപോലെ തന്നെ വക്രത്തിലും അതുപോലെ മീനം പതിമൂന്ന് വരെ, അതായത് മാർച്ച് ഇരുപത്തേഴ് വരെ മൗഢ്യത്തിലുമാണ്. അതുകൊണ്ടാണ് മീനം പതിനഞ്ച് മുതൽ മുപ്പത് വരെയുള്ള ഫലം പറഞ്ഞു തുടങ്ങാം എന്ന് വിചാരിച്ചത്. മീനം പതിനാറിന് ശനിയുടെ മൗഢ്യം അവസാനിക്കും. ഏപ്രിൽ ഒന്നിന് ബുധൻ്റെ മൗഢ്യവും തീരും. മീനം മൂന്ന് മുതൽ, അതായത് മാർച്ച് പതിനേഴ് മുതൽ പതിനഞ്ച് ദിവസം ബുധൻ മൗഢ്യത്തിലായിരിക്കും. ഇത്രയും പറഞ്ഞത് എന്തിനാണെന്ന് ചോദിച്ചാൽ, എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് ചിലരൊക്കെ കമൻറ്റ് ചെയ്തു മൗഢ്യത്തിലല്ലേ, അതിനെ സംബന്ധിച്ചുള്ള മറുപടിയാണ് പറഞ്ഞത്. കാരണം മൗഢ്യം ഈ എല്ലാ ഗ്രഹങ്ങൾക്കും ഈ സമയത്ത് മൗഢ്യമില്ല. ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് മൗഢ്യം അവസാനിക്കുന്ന ഒരു കാലയളവാണ് ഈ വീഡിയോയിലെല്ലാം ചെയ്തത്. ഇനി ആറ് ഗ്രഹങ്ങൾ ഒരു രാശിയിൽ നിൽക്കുമ്പോൾ ഈ ഗ്രഹങ്ങൾ പരസ്പരം ബന്ധുക്കളും ശത്രുക്കളുമായി നിൽക്കുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാൻ സാധിക്കും. അതായത് ചിലരുടെ ബന്ധു മറ്റു ചിലരുടെ ശത്രുവാകുന്നു. എല്ലാവരും ഒരു രാശിയിൽ നിൽക്കുകയാണ് ശുക്രൻ. ഉച്ചരാശിയിലും വക്രത്തിലും നിൽക്കുന്ന ശുക്രൻ ആറാം ഭാവത്തിൽ വരുമ്പോൾ ആറാം ഭാവാധിപൻ അഷ്ടമത്തിലും അഷ്ടമാധിപൻ ആറിലുമായിട്ട് നിൽക്കുന്ന ഒരു സഞ്ചാര രീതിയാണ് ഈ മാസം കാണുന്നത്. ഒരു തരത്തിൽ ഇതിനെ വിപരീത രാജയോഗം എന്നൊക്കെ പറയാമെങ്കിലും സ്ത്രീകളെ സംബന്ധിക്കുന്ന കാര്യത്തിൽ അല്പം മോശമാണെന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ശുക്രൻ സ്ത്രീകളെയും കലാപരമായ കഴിവുള്ള ലളിതകലകളെ സ്നേഹിക്കുന്ന കലാകാരന്മാരെയും അതുപോലെ തന്നെ സ്ത്രീകളുടെ സുഖ സൗകര്യങ്ങളും ആഡംബര ജീവിതത്തിലെ സുഖവും ഇതെല്ലാം ശുക്രനാണ്. അപ്പോൾ സ്ത്രീകൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു ഗ്രഹമാണ് ശുക്രൻ. അതുകൊണ്ട് തന്നെ ആറാം ഭാവത്തിൽ ശുക്രൻ വരികയും ആറാം ഭാവാധിപൻ അഷ്ടമത്തിൽ നിൽക്കുകയും ചെയ്യുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായി ശുക്രൻ നൽകുന്ന ഫലം അത്ര മെച്ചമായിരിക്കില്ല. പ്രധാനമായിട്ടും പറയാനുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, വരവിനെക്കാട്ടി കൂടുതൽ ചിലവാകുക, അല്ലെങ്കിൽ ചിലവ് അധികമായിട്ട് വരിക, ചെയ്യുന്ന ജോലിക്ക് തക്ക പ്രതിഫലം ലഭിക്കാതിരിക്കുക, സ്ത്രീകളിൽ നിന്ന് പല എതിർപ്പുകളും ഉണ്ടാവുക, മറ്റുള്ളവർക്ക് പല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകുന്ന തരത്തിൽ വളരെ മോശമായ അനുഭവങ്ങളുണ്ടാവുക, ആരോഗ്യ പ്രശ്നങ്ങളും അപവാദവും ഈ ശുക്രൻ്റെ ഈ സ്ഥിതി മൂലം ഉണ്ടാകും, ആറാം ഭാവത്തിലെ ശുക്രൻ്റെ സ്ഥിതി മൂലം. അതുപോലെ കൂടെ നിൽക്കുന്നവരൊക്കെ ഒന്നകന്ന് നിൽക്കും. മീനമാസത്തിൽ ജനിച്ചവരും ലഗ്നാൽ ആറിൽ സൂര്യൻ നിൽക്കുന്നവർക്കും നല്ല ഫലം ലഭിക്കും. സാമ്പത്തിക ലാഭം, സർക്കാർ ആനുകൂല്യം, ശത്രുക്കളെ പൊരുതി ജയിക്കാനുള്ള കഴിവ്, തൊഴിൽപരമായ ഉയർച്ച, അന്യദേശവാസം മുതലായവയും. ബുധൻ നീചത്തിലും മൗഢ്യത്തിലും നിന്ന് തെറ്റായ വഴികളിലൂടെ പോയ യുവതീ യുവാക്കൾക്കും വിദ്യാർത്ഥികൾക്കും ഒരു നല്ല വഴി തെളിയുന്ന ലക്ഷണം കാണും. മൗഢ്യം തീർന്ന് വക്രഗതിയിലേക്ക് പോകുമ്പോൾ ബന്ധുക്കളും സുഹൃത്തുക്കളും എല്ലാവരും സഹകരിക്കുകയും അല്പം നേർവഴി ചിന്തിക്കുകയും മുമ്പ് ചെയ്ത അപാകതകളും പോരായ്മകളുമൊക്കെ ഒന്ന് പുനർചിന്തനം നടത്തുകയുമൊക്കെ ചെയ്യുന്ന ഒരു സമയമായിട്ട് വരാം. കുടുംബ പശ്ചാത്തലം നോക്കുമ്പോൾ സൂര്യൻ്റെ പുത്രനാണ് ശനി. അതുകൊണ്ടാണ് സൂര്യപുത്രോ ദീർഘദേഹോ വിശാലാക്ഷ ശിവപ്രിയ മന്ദചാര പ്രസന്നാത്മാ പീഡാം ഹരിതുമേ ശനി എന്നുള്ള ഒരു ശ്ലോകം തന്നെ ശനിക്ക് വേണ്ടി, ശനി നല്ല ഭാവത്തിലല്ലാതിരിക്കുന്നവർക്ക് ഭജിക്കാൻ വേണ്ടി പറയുന്നു. അപ്പോൾ സൂര്യപുത്രനാണ് ശനി. അതായത് സൂര്യൻ പിതാവാണ്. ഭാവിയിലേക്കുള്ള ദീർഘവീക്ഷണം ഉൾക്കൊണ്ട് പറയുന്ന കാര്യങ്ങൾക്ക് അലസതയും മടിയും ബുദ്ധിശൂന്യതയും മൂലം ശത്രുവായി. അതായത് സൂര്യൻ പിതാവാണ്. പിതാവ് പറയുന്ന കാര്യങ്ങളെന്ന് പറയുമ്പോൾ ആരുടെ ആയാലും ഭാവിക്ക് വേണ്ടിയുള്ള കാര്യങ്ങളായിരിക്കും. അത് ദീർഘവീക്ഷണത്തോടെ പറയുന്നത്. ഇതൊന്നും ഉൾക്കൊള്ളാനും മനസ്സിലാക്കാനുമുള്ള കഴിവ് ഇപ്പോഴത്തെ ഈ സമയത്തെ തലമുറയ്ക്കും യുവതലമുറയ്ക്കും വിദ്യാർത്ഥികൾക്കും അങ്ങനെയുള്ളവർക്കൊന്നും ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പിതാവിൻ്റെ ശത്രുവായി അല്ലെങ്കിൽ പിതാവിനെ ഇഷ്ടമില്ലാത്ത രീതിയിൽ പിതാവ് പറയുന്ന കാര്യങ്ങളും വിമർശിക്കുന്ന കാര്യങ്ങളൊന്നും അവർക്ക് അത്ര ഇഷ്ടപ്പെടാത്ത ഒരു സ്വഭാവത്തിലൂടെ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം. അത്തരം ഒരു സാഹചര്യത്തിൽ മൗഢ്യം മാറി വക്രഗതിയിലൊക്കെ മുന്നോട്ട് ബുധൻ വരുമ്പോൾ ദീർഘവീക്ഷണത്തോടെ നല്ല ഭാവി സ്വപ്നം കണ്ട് കാര്യജയവും പ്രവൃത്തി രംഗത്ത് മെച്ചവും ഉണ്ടാകണമെന്ന് ചിന്തിക്കും. ഈ സാമ്പത്തിക കാര്യം തൊഴിലും വേണമെന്ന ചിന്തയും അതുമൂലം ജീവിതത്തിൽ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാകണം എന്നൊക്കെ ഇപ്പം ചിന്തിച്ചു തുടങ്ങും. ശനി ചന്ദ്രൻ്റെ ശത്രുവാണ്. അതായത് മാതാവിൻ്റെ സ്നേഹവും വാത്സല്യവും അതിര് കവിഞ്ഞപ്പോൾ എൻ്റെ തെറ്റുകളെ ചൂണ്ടിക്കാണിക്കാനോ അത് തിരുത്താനോ അമ്മ ശ്രമിച്ചില്ല എന്ന് പറയുമ്പോൾ പലതും ഒളിച്ചു വയ്ക്കാനും മറച്ചു വയ്ക്കാനും ഒക്കെ ശ്രമിച്ചു എന്നർത്ഥം. അതുകൊണ്ട് തന്നെ ചന്ദ്രൻ്റെ ശത്രുവായ ഒരു സ്ഥിതിയിലേക്ക് പോകും. വഴിവിട്ട ജീവിതം നയിക്കുന്നവരെ നേരെയാക്കാനുള്ള മാതാവിൻ്റെ ഉപദേശവും ശാസനയും ചിലർ മാതാവിനെ പോലും ശത്രുവാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. കാരണം എല്ലാവരുടെയും ജാതകത്തിൽ ബുധൻ ബലവാനായ ഇഷ്ടഭാവത്തിലൊന്നും നല്ല രീതിയിലൊന്നും ആയിരിക്കണമെന്നില്ല.
അപ്പം മോശമായിട്ടുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഈ കാലയളവിൽ അമ്മ പറയുന്ന നല്ല കാര്യങ്ങളെപ്പോലും അല്ലെങ്കിൽ ഭാവിയുടെ ആ ഒരു നന്മയെ കരുതി ഉണ്ടാകുന്ന തെറ്റുകുറ്റങ്ങളും അവരുടെ പോരായ്മകളും ഒക്കെ ചൂണ്ടിക്കാണിക്കുമ്പം അമ്മയെ ശത്രുവായി തന്നെ കണ്ട് ആ ഒരു മാനസികാവസ്ഥയിൽ പെരുമാറുന്ന സാഹചര്യം കൂടി ഉണ്ടാകാം. കാരണം എല്ലാവരുടെയും ജാതകം ഒരുപോലെ ആയിരിക്കില്ല, എല്ലാവരുടെയും ജാതകത്തിലെ ബുധൻ്റെ സ്ഥിതിയും ഒരുപോലെ ആയിരിക്കത്തില്ല. അപ്പോൾ കുറച്ച് മെച്ചമായിട്ടൊക്കെ ഇരുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അതിനൊക്കെ ഒരു മാറ്റം വരുന്ന സമയമാണ്. ചന്ദ്രൻ മനസ്സാണ്. ചന്ദ്രൻ മനസ്സിനെയും അമ്മയെയും സ്ത്രീകളെയും ഒക്കെ സൂചിപ്പിക്കുന്ന ഗ്രഹമാണ്. ശനിയെ സംബന്ധിച്ച് പറയുമ്പോൾ അത് ദുഃഖകാരകനും കൂടിയാണ്. അപ്പം മാതാവിന് ദുഃഖമുണ്ടാകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകാം എന്നതിനെയും ഇത് സൂചിപ്പിക്കുന്നു. ഇനി നമുക്ക് ആറിലെ രാഹുവിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ആറിലെ രാഹു കുടൽ രോഗത്തെയും അർശസ്, അലർജി മുതലായ രോഗങ്ങളെയും അതുപോലെ തന്നെ ശത്രുതയും ശത്രുക്കളുടെ ഉപദ്രവവും മനസ്സിൽ എന്ത് ക്രൂരതയും ചെയ്യാനുള്ള ഒരു തൻ്റേടവും എന്ന് പറയുമ്പം ഇഷ്ടമില്ലാത്തവരോട് തോന്നുന്ന ഒരു മനോഭാവത്തിൽ പ്രത്യേകിച്ച് അതിന് മാനുഷികമായ പരിഗണനയൊന്നും തോന്നണമെന്നൊന്നുമില്ല. അതാണ് രാഹുവിൻ്റെ. ഏത് വിധത്തിലും തന്നെ എതിർക്കുന്നവരെ നശിപ്പിക്കുക അല്ലെങ്കിൽ ഇല്ലാതാക്കുക. അഷ്ടമത്തിലാണ് വ്യാഴം. അഷ്ടമത്തിലെ വ്യാഴം എന്ന് പറയുമ്പോൾ സാമ്പത്തിക വിഷമത, കാരണം ധനത്തിൻ്റെ കാരകനാണ് വ്യാഴം. അപ്പോൾ സാമ്പത്തികമായ ബുദ്ധിമുട്ടുണ്ടാക്കുക, ബുദ്ധിമോശം വരിക, ബുദ്ധിയുടെയും കാരകനാണ്. അപ്പോൾ ബുദ്ധിമോശം ഉണ്ടാകുക, വേണ്ടത്ര ദൈവാധീനം ഇല്ലാത്ത ഒരു സമയമായിട്ട് തോന്നുക, ഇതെല്ലാം വ്യാഴത്തിൻ്റെ ഭാവം കൊണ്ട് നമുക്ക് പറയാം. ഇനി ചൊവ്വയെ സംബന്ധിച്ചാണെങ്കിൽ ചൊവ്വായുടെ സ്ഥിതിയും തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അത്ര അനുകൂലമല്ല. പിതൃജനങ്ങളോടും സന്താനങ്ങളോടും ദേഷ്യവും കലഹവും ഏത് കാര്യത്തിലും തടസ്സവും അല്ലെങ്കിൽ എതിർക്കുന്ന ഒരഭിപ്രായവും പലതിലും പരാജയവും സാമ്പത്തിക നഷ്ടവും ഒക്കെ വരാവുന്ന ഒരു സാഹചര്യത്തിലാണ് മിഥുനത്തിലെ ചൊവ്വ. തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒൻപതാം ഭാവാധിപനാണ്. അപ്പോൾ ആ ഒൻപതാം ഭാവാധിപൻ നീചരാശിയിൽ ബുധനാണല്ലോ, നീചരാശിയിൽ നിന്ന് അതിനൊരല്പം വക്രഗതിയും മൗഢ്യത്തിൻ്റെ ഒരു മാറ്റവും ഒക്കെ വന്നു തുടങ്ങുന്ന ഒരു സമയത്ത് ഒൻപതിൽ ചൊവ്വ നിൽക്കുക എന്ന് പറയുമ്പോൾ അത് പല തടസ്സങ്ങളെയും ഭിന്നതയെയും ഒക്കെ സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹമാണ്. ഇതെല്ലാം പറഞ്ഞത് പൊതുഫലമായിട്ട് കാണാം. ഈ സമയങ്ങളിൽ നിങ്ങളുടെ ജാതകപ്രകാരം ദശാപഹാരകാലങ്ങളും അതുപോലെ തന്നെ ശുക്രനും ബുധനും വ്യാഴവും ഒക്കെ അനുകൂലമായി ബലവാനായും ഒക്കെ നിൽക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ലാതെ ഈ സമയത്തൊക്കെ മുന്നോട്ട് പോകാൻ പറ്റും. ഈ ചാനലിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഇത് മറ്റുള്ളവരെ ആകർഷിക്കാനോ അല്ലെങ്കിൽ വിഡ്ഢികളോ മോശക്കാരോ ആക്കാനോ ഉദ്ദേശിക്കുന്നതല്ല.
ഉള്ളതുള്ളതുപോലെ പറയുക. ഒരുപക്ഷെ പറയുന്ന ഫലങ്ങൾ നല്ലതായിരിക്കാം, ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച് ചിലപ്പോൾ മോശമായിരിക്കാം. അപ്പോൾ ഇത് കാണുന്നവർ ഈ മോശമായ അനുഭവങ്ങൾ വരുമ്പോൾ മനസ്സിന് ചിലപ്പോൾ ഒരു ബുദ്ധിമുട്ടൊക്കെ തോന്നിയേക്കാം. അതെന്തിനാണ് പറയുന്നതെന്ന് ചോദിച്ചാൽ, ഇതൊക്കെ നമ്മൾ മുൻകൂട്ടി കണ്ട് അതനുസരിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു വഴികാട്ടിയായി വേണം അതിനെ കാണാൻ. മറിച്ച് നമ്മൾ കുറേ പുകഴ്ത്തി അങ്ങ് പറയുക, ജ്യോതിഷവുമായിട്ടൊന്നും ഒരു ബന്ധവും ഇല്ലാത്ത കുറേ കാര്യങ്ങൾ വെറുതെ ഇങ്ങനെ ആ പേരിൽ പറയുമ്പോൾ കേൾക്കുമ്പോൾ ഒരു സന്തോഷവും സുഖമൊക്കെ തോന്നും. കാരണം നമുക്കൊരാഴ്ച കൊണ്ട് രക്ഷപ്പെടാമല്ലോ, അല്ലെങ്കിൽ ഉടനെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമല്ലോ, പണക്കാരാവുമല്ലോ, രാജയോഗം വരുമല്ലോ എന്നൊക്കെ പറയുന്നത് കൊണ്ടും ഇത് അന്നേരത്തെ ഒരു സുഖം ഉണ്ടാവുന്നു എന്നുള്ളതല്ലാതെ ഇതൊന്നും അനുഭവത്തിൽ വരുന്ന കാര്യങ്ങളൊന്നുമല്ല. ഇപ്പോൾ മാർച്ച് ഇരുപത്തൊമ്പതിൽ സൂര്യഗ്രഹണം നടക്കുക. ഈ സൂര്യഗ്രഹണത്തെ സംബന്ധിച്ച് പോലും രാജയോഗവും കോടീശ്വരയോഗവും ഒക്കെ കേൾക്കുന്ന പല വീഡിയോകളും നമുക്ക് കാണാൻ സാധിക്കും. ഈ സൂര്യഗ്രഹണമെന്നും ചന്ദ്രഗ്രഹണമെന്നും ഒക്കെ പറഞ്ഞാൽ എന്താ? ഇതിനെ മറയ്ക്കുന്നതാണ്. അപ്പോൾ സൂര്യനെ മറയ്ക്കുമ്പോൾ നമുക്ക് വെട്ടം കിട്ടുന്നില്ല, ഇരുട്ടായി മാറുന്നു. അതുപോലെ തന്നെ ചന്ദ്രനെ മറയ്ക്കുമ്പോൾ വെട്ടമില്ലാതെ വരുന്നു. യഥാർത്ഥത്തിൽ ഈ പ്രപഞ്ചത്തെ നിലനിർത്തുന്ന നാഥൻ ആരാണെന്ന് ചോദിച്ചാൽ സൗരയൂഥത്തിൻ്റെ നാഥനാണ് സൂര്യൻ. അതുകൊണ്ടാണ് രാജാവെന്നും പിതാവെന്നും ഒക്കെ പറയുന്നത് തന്നെ. ആ സൂര്യൻ്റെ പ്രകാശം നമ്മുടെ ഭൂമിയിൽ പതിക്കാതിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഭൂമിയുടെ അവസ്ഥയും ഇവിടുത്തെ ജീവജാലങ്ങളുടെ അവസ്ഥയൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കി. സൂര്യനും ചന്ദ്രനും ഇല്ലെങ്കിൽ ഭൂമിയുണ്ടോ? അല്ലെങ്കിൽ ഭൂമി അവിടെ ഇരിക്കും, ഇവിടുത്തെ പ്രകൃതിയും ജീവജാലങ്ങളുടെയൊക്കെ അവസ്ഥയൊന്ന് ആലോചിച്ചു. അപ്പോൾ സൂര്യഗ്രഹണം ആയാലും ചന്ദ്രഗ്രഹണമായാലും ഏത് ഗ്രഹണമായാലും അതൊരിക്കലും നല്ല അനുഭവം നമുക്ക് നൽകത്തില്ല ഒരു ജീവിക്കും. അതുകൊണ്ട് തന്നെയാണ് വളരെ നിസ്സാരമായി നമുക്കത്ര പ്രാധാന്യമൊന്നുമില്ലാതെ കർക്കിടക മാസത്തിലെ കറുത്തവാവ് ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും പ്രാധാന്യമുണ്ടെങ്കിലും ആ കറുത്തവാവ് ദിവസം പോലും അത് ചന്ദ്രഗ്രഹണമൊന്നുമല്ല, എന്നിട്ട് പോലും സന്ധ്യയ്ക്ക് മുമ്പ് ഭക്ഷണം കഴിക്കണമെന്നും സന്ധ്യ മുതൽ നാമം ജപിച്ചു കുത്തിയിരിക്കണമെന്നും രാത്രിയിൽ ഭക്ഷണം കഴിക്കണമെന്നും നിർബന്ധമുണ്ടെങ്കിൽ ആവിയിൽ വേവിച്ച പദാർത്ഥങ്ങൾ, അതായത് അട, അതിന് വാവട എന്നൊക്കെ പറയും, ഇങ്ങനെയുള്ള ഭക്ഷണമേ കഴിക്കാവൂ എന്നൊക്കെ പണ്ടത്തെ കാലത്ത് പൂർവികർ ഇങ്ങനെ ഒരു നിർദ്ദേശം വെച്ചത് തന്നെ അതൊരു നല്ല കാര്യമല്ല. അതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കണം എന്ന് തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഗ്രഹണവും. ഏത് ഗ്രഹണമായാലും ഗുണം ചെയ്യുന്നില്ല. ഗ്രഹണ സമയത്ത് ഒരു കുഞ്ഞ് ജനിച്ചാലും അതിനും വലിയ ഗുണമൊന്നും ഉണ്ടാകത്തില്ല എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഗ്രഹണത്തെ സംബന്ധിച്ചാണ് രാജയോഗമൊന്നും കോടീശ്വര യോഗമൊന്നും ഒക്കെ പറഞ്ഞ് ഇതറിയാൻ വയ്യാത്തവരെ മണ്ടന്മാരാക്കുന്ന തരത്തിൽ വീഡിയോ പ്രചരിക്കുന്നത്. അതുപോലെ മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഈ ഇരുപത്തിയൊൻപതാം തീയതി നടക്കുന്ന ഭാരതത്തിൽ കാണാനേ ഇല്ല. ഇവിടെ ഇങ്ങനൊരു സൂര്യഗ്രഹണത്തിൻ്റെ അനുഭവമേ ഉണ്ടാകത്തില്ല. കാരണം സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും ഒന്നും ഈ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറിൽ അടുത്ത കർക്കിടക മാസം അവസാനിക്കുന്നത് വരെ ഇല്ല. അപ്പം മറ്റ് രാജ്യങ്ങളിൽ ഒരു പക്ഷേ ചിലപ്പോൾ സൂര്യഗ്രഹണം അനുഭവപ്പെട്ടേക്കാം. അതവരെ സംബന്ധിച്ച് എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ അവരുടെ ആചാരാനുഷ്ഠാനങ്ങളും വിശ്വാസവും അനുസരിച്ചൊക്കെ ആയിരിക്കും ഉണ്ടാകുന്നത്. എന്തായാലും ഒരു ഗ്രഹണവും ഗുണം എന്ന് അസ്ട്രോളജി പറയുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇത് കേൾക്കുമ്പോഴും നമുക്ക് സന്തോഷം വരും. ഇരുപത്തൊമ്പതാം തീയതി ശനി മാറുമല്ലോ, ഇരുപത്തൊമ്പതാം തീയതി സൂര്യഗ്രഹണം വരുമല്ലോ, അപ്പം നമ്മുടെ കഷ്ടപ്പാടൊക്കെ മാറുമല്ലോ. ഇങ്ങനെ നമ്മളെ പറഞ്ഞു പറ്റിച്ച് മണ്ടന്മാരാക്കുന്ന വീഡിയോ ജ്യോതിഷത്തിൻ്റെ പേരിൽ ധാരാളം പ്രചരിപ്പിക്കുന്നുണ്ട് പല കാര്യങ്ങളിലും. ഇതൊക്കെ എന്തുകൊണ്ടാണ് പ്രചാരം ലഭിക്കുന്നതെന്ന് ചോദിച്ചാൽ ഇതിനെ സംബന്ധിച്ച് ഒരു ധാരണയും സാധാരണക്കാർക്കില്ല. പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്നൊന്നും അറിയാൻ വയ്യാത്തതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെയുള്ള വീഡിയോ ഒന്നും എനിക്ക് പ്രചരിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എൻ്റെ വീഡിയോ എത്ര പേര് കാണുന്നു അല്ലെങ്കിൽ എത്ര വ്യൂസ് കിട്ടുന്നു, ഇതൊന്നും എന്നെ സംബന്ധിച്ചൊരു വിഷയവുമല്ല. നല്ല കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നു. അതിൽ അനുഭവം കൊണ്ടും ഗ്രഹങ്ങളുടെ സ്ഥിതി കൊണ്ടും നല്ലതും ചീത്തയുമായ അനുഭവങ്ങൾ വരും. അത് അതുപോലെ തന്നെ നിങ്ങളോട് പറയും. അതാണ് അസ്ട്രോളജി എന്ന് പറയും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.